ഇതാണ് ഷഹാദത്ത് കലിമയിലൂടെ കാണിക്കുന്നത്. ഷഹാദത്ത് കലിമ അറിഞ്ഞാൽ ഈ അദൃശ്യനായ പരമാത്മാവായ ഈശ്വരനാണ്, അള്ളാഹുവാണ് ആ പ്രകാശമായും പ്രകാശത്തിലൂടെ പ്രപഞ്ചം സകലമാനും മനുഷ്യനുമായി ദൃശ്യമായി വന്നത് ഈ പ്രപഞ്ചനാഥനാണ്, അള്ളാഹുവാണ്, ഈശ്വരനാണ് നാം എന്നറിയാം ഷഹാദത്ത് കലിമ അറിഞ്ഞ് ഉറപ്പിച്ചാൽ. അല്ലാതെ പറയാനുള്ളതല്ല ഷഹാദത്ത് കലിമ. പറഞ്ഞാൽ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ്, ഞാൻ അള്ളാഹുവിനെ അറിഞ്ഞു ഉറപ്പിച്ച് സാക്ഷ്യം വഹിക്കുന്നു. യാഥാർത്ഥ്യമാണ് പറഞ്ഞത്. പക്ഷെ നിങ്ങൾക്കറിയില്ല ഞാൻ സാക്ഷിയാണ്, ഞാനാണ് അള്ളാഹു എന്നാ പറഞ്ഞത്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അൻ നൂറ് ഇറങ്ങി വന്ന അന്ന മുഹമ്മദ് റസൂലുള്ള ഞാനോ ആണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഷഹാദത്ത് കലിമ പറയല്ലാതെ ഷഹാദത്ത് കലിമ ആവാൻ, ആ അള്ളാഹു ഇലാഹും ഇല്ലല്ലേ ആവാൻ നിങ്ങൾക്ക് കഴിയില്ല. അത് എന്താണെന്ന് കാണാനോ അറിയാനോ അതായി തീരാനോ കഴിയുന്നില്ല. അല്ല ഷഹാദത്ത് കലിമ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഷഹാദത്ത് കലിമ ഈശ്വരൻ സൃഷ്ടാവിന് മാത്രമേ അല്ലേ, അള്ളാഹുവിന് മാത്രമേ, ഈശ്വരന് മാത്രമല്ലേ യാഥാർത്ഥ്യങ്ങളെല്ലാം അറിയൂ, സൃഷ്ടികർമ്മങ്ങളൊക്കെ. അവനായവൻ ആ ഈശ്വരനെ ചെന്ന് ചേർന്ന് ദൈവികമായവനെ ചെന്ന് കണ്ടാലേ, അള്ളാഹു ആയവനെ റസൂൽ അള്ളാഹിനെ കണ്ടാലേ നിങ്ങൾക്ക് ഷഹാദത്ത് കൽമി സൃഷ്ടികർമ്മങ്ങളും രാജാധിപത്യ രഹസ്യങ്ങളെല്ലാം ഇബ്രാഹിം നബിക്കും റസൂള്ളാക്കും മൊഹിയുദ്ദീൻ അഹമ്മദ് കിബ അജ്മീർ ഖാജ അതുപോലെ ബീരാൻ പാപ്പക്കും എനിക്കും എന്നെയും അതിൽ കൊണ്ടുപോയി അതുപോലെ എല്ലാം കണ്ട് അറിഞ്ഞ് അനുഭവിച്ച് അതായി ആ പൂർണ്ണനായി തീർന്നതാണ്. അതുപോലെ ഞാൻ എന്റെ ആ കാഴ്ചയും അറിവും അനുഭവങ്ങളെല്ലാം നിങ്ങൾക്കും അദൃശ്യതയിൽ നിന്ന് ദൃശ്യമാക്കി രൂപാന്തരപ്പെടുത്തി കൊണ്ടുവന്ന് നിങ്ങളെയും ആ പ്രപഞ്ചനാഥനാക്കി തീർക്കുന്നതാണ്. അല്ലാതെ ഇത് പറഞ്ഞാൽ മനസ്സിലാവുന്നതല്ല. സൃഷ്ടിച്ചെന്നെ നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരണം.